ലാലേട്ടന്റെ ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ ബിഗ് ബോസ് വീടിനകത്തുള്ള എല്ലാ എണ്ണത്തിനും PR ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. ചിലർക്കത് തുറന്നു പറയാൻ ഭയമായിരുന്നു. എല്ലാവരും ഭയപ്പെട്ട് നിന്നപ്പോൾ PR ഉണ്ടെന്ന് തുറന്ന് പറഞ്ഞൊരാള് സത്യത്തിൽ അനുമോളാണ്. അനുമോള് PR ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് PR ഉണ്ടെന്ന് അക്ബർ സമ്മതിക്കുന്നുണ്ട്, അതുപോലെ ആര്യൻ സമ്മതിക്കുന്നുണ്ട്, പലരും സമ്മതിക്കുന്നുണ്ട്. ഇപ്പോഴും ചിലർ സമ്മതിച്ചിട്ടില്ല എന്നത് വേറെ കാര്യം. പക്ഷേ 16 ലക്ഷത്തിന്റെ PR എന്ന് പറയുന്നത് അടിച്ചിറക്കിയ ഒരു കഥയാണെന്നും ഇന്നത്തെ എപ്പിസോഡിൽ ഏറെക്കുറെ വ്യക്തമാണ്. കാരണം ഷാനവാസ് പറയുന്നുണ്ട്, അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഒരു ചെറിയ എമൗണ്ട് ആണ് കൊടുത്തത്, ഒരുപാടൊന്നും കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, ചെറിയൊരു എമൗണ്ട് കൊടുത്തു, ഇനി ഇറങ്ങിയിട്ട് വേണം അങ്ങനെ കൊടുക്കാൻ. അതുപോലെ 16 ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ അനുമോളും പറയുന്നുണ്ട്, അത്രയും പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൻ്റെ ലോൺ അടച്ചു തീർത്തേനെ ലാലേട്ട എന്നും പറയുന്നുണ്ട്. സോ അതൊരു പക്ഷേ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്നുണ്ടായതായിരിക്കാം. എന്തായാലും 16 ലക്ഷത്തിന്റെ PR ഒക്കെ കുറച്ച് കൂടുതലാണ്. എൻ്റെ പൊന്ന് PR ഏജൻസികളെ 16 വാങ്ങല്ലോ, ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ വാങ്ങിര്, അത് കൂടുതലാണ്. അങ്ങനെയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പാവപ്പെട്ട കണ്ടസ്റ്റൻസിന് എന്ത് കിട്ടും അതിൽ? അവരാകെ പോയി അവിടെ നിന്ന് 50 ദിവസമോ 100 ദിവസമോ നിന്നിട്ടൊക്കെ പകുതി മുക്കാലും നിങ്ങൾക്ക് തരാനല്ലേ കാണൂ. മാത്രമല്ല ഈ അനുമോളുടെ PR എടുത്തിരിക്കുന്നവന്മാരൊക്കെ എവിടെ പോയുടെ? ഒറ്റ ഒരെണ്ണത്തിനെ കമന്റ് ബോക്സിൽ പോലും കാണാനില്ലല്ലോ. വാങ്ങിക്കുന്ന പൈസയുടെ അടുത്തൊക്കെ കുറച്ച് നന്ദിയൊക്കെ കാണിക്കണം കേട്ടാ. കമന്റ് ബോക്സിലൊന്നും ഒറ്റ ഒരെണ്ണത്തിനെ കാണാനില്ല. അതൊക്കെ അനീഷിന്റെ PR. അവരെ ആത്മാർത്ഥത നിങ്ങൾ കാണണം. ഞാനൊരു വീഡിയോ ഇട്ട് 10 സെക്കൻഡ് 5 സെക്കൻഡിനുള്ളിൽ അവരുടെ ക്യാപ്സ്യൂൾ കമന്റ്സ് വരും. അതാണ് സിൻസിയാരിറ്റി എന്ന് പറയുന്നത്. ആത്മാർത്ഥത വേണം, പൈസ വാങ്ങിച്ചാൽ പോരെ. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം. ബൈ.